അപ്പോൾ യുവരാജ്, ഡൽഹിയുടെ വിജയം കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഡൽഹിക്കാരങ്ങ് എടുത്തു, അല്ലെങ്കിൽ നിങ്ങളങ്ങ് എടുത്തു അല്ലേ?
അതെ അതെ, നമ്മളങ്ങെടുത്തു.
ഡൽഹി തന്നു. എന്താണ് പക്ഷേ നൽകുന്നൊരു രാഷ്ട്രീയ സന്ദേശം എന്നാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ?
ഒന്ന്, ഈ എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് രണ്ട് തരത്തിൽ നമ്മൾ അതിനകത്ത് പറയേണ്ടതാണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആ ഒരു മെയ് ജൂൺ ആ ടൈമിൽ നടന്നതിന് പകരം ഒരു രണ്ട് മാസം മുമ്പ് നടന്നിരുന്നു എന്നുണ്ടെങ്കിൽ ബി ജെ പി ഒറ്റയ്ക്ക് ത്രീ ഹൺഡ്രഡ് പ്ലസ് പോകുന്നൊരു സാഹചര്യം ഉണ്ടായേനെ. പക്ഷേ ബി ജെ പിയുടെ തന്നെ ചാർസൗ പാർ എന്ന് പറയുന്ന മുദ്രാവാക്യത്തിനെ മുതലെടുത്തുകൊണ്ട് വീട് വീടാന്തരം കയറിയിറങ്ങി, പ്രത്യേകിച്ച് എസ് സി മേഖലകളിലൊക്കെ കയറിയിറങ്ങി ഭരണഘടന തിരുത്താൻ പോവുകയാണ്, ബി ജെ പി നാനൂറ് വന്നു കഴിഞ്ഞാൽ ഭരണഘടന തിരുത്തപ്പെടും, സംവരണം എടുത്തു കളയും എന്നൊക്കെ ഉള്ള കല്ല് വെച്ച നുണകൾ, പിന്നെ ഖടാഘട്ട് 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 ഞങ്ങൾ അക്കൗണ്ടിൽ പൈസ തരും, അപ്പം ഇങ്ങനെയൊക്കെ വലിയൊരു ക്യാമ്പയിൻ ഒരു കാലഘട്ടത്തിൽ ഇവർ നടത്തിയിരുന്നു. അപ്പോൾ അതിനെ മുഴുവൻ ജനങ്ങൾ ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ജനങ്ങൾക്കത് ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അത് ഹരിയാനയിൽ നമ്മൾ കണ്ടു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ട്രെൻഡ് പിന്തുടരും എന്ന് പറഞ്ഞാണ് ഹരിയാനയിൽ ഇത്തരത്തിൽ ബി ജെ പി തോൽക്കും, കോൺഗ്രസ് വിജയിക്കും എന്നൊക്കെ പറഞ്ഞ് ഗോതമ്പ് പാടങ്ങളിൽ താമരപ്പൂവാടുന്നു എന്നൊക്കെ പറഞ്ഞ ഏർലി സെലിബ്രേഷൻസ് ഉൾപ്പെടെ നമ്മൾ കണ്ടത് ഹരിയാനയിൽ നമ്മൾ കണ്ടു. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പിന്നോക്കം പോകേണ്ടുന്നൊരു സാഹചര്യം വന്നത് മഹാരാഷ്ട്രയിൽ എന്താണെന്ന് നമ്മൾ കണ്ടു. അത് മാത്രമല്ല, ഇന്ന് നമ്മുടെ ഡൽഹി മാത്രം നമ്മൾ കണ്ടാൽ പോരാ, മിൽക്കിപൂർ എന്നാണെന്ന് തോന്നുന്നു ആ മണ്ഡലത്തിൻ്റെ പേര്. കുറച്ച് നാളുകളായിട്ട് നമ്മുടെ Kerala ത്തിലെ മാധ്യമങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അയോധ്യ നിൽക്കുന്ന പാർലമെൻറ്റ് സീറ്റിൽ ബി ജെ പി തോറ്റു. ഫൈസാബാദിൽ മാത്രമാണ് ബി ജെ പിക്ക് അവിടെ, അല്ല ഫൈസാബാദ് തോറ്റു, അതിൽ അയോധ്യ നിൽക്കുന്ന ആ ഭാഗം മാത്രമാണ് ജയിക്കാൻ പറ്റിയിരിക്കുന്നത്. അവിടെ തന്നെ വരുന്ന മറ്റൊരു അസംബ്ലി മണ്ഡലത്തിൽ ഇത്തവണ ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്.
ഉപതെരഞ്ഞെടുപ്പ്
അവിടെ ബി ജെ പി ജയിച്ചു.
അതെ
ഞാൻ ജയിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ രാവിലെ നോക്കുമ്പോൾ പതിനായിരം വോട്ടിൻ്റെ ലീഡ് ബി ജെ പിക്ക് അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അവിടെ ജയിച്ചിട്ടുണ്ടാകണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും വലിയ മുന്നേറ്റം അവിടെയും ബി ജെ പിയുടെ തിരിച്ചുവരവ് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അരവിന്ദ്, ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ജനങ്ങളെ പറ്റിക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന മനുഷ്യൻ Kerala ത്തിനെ പറ്റിച്ചുകൊണ്ട്, Kerala ത്തിനല്ല ഡൽഹിയെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇല്ലെങ്കിൽ india മൊത്തത്തിൽ തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു വലിയ സാധാരണക്കാരനാണ് എന്ന് പറഞ്ഞ് പൊളിറ്റിക്സിലേക്ക് രംഗപ്രവേശനം ചെയ്ത ആളാണ്. ആൾട്ടോ കാറിൽ പോകുന്നു, ആൾട്ടോ അല്ല വാഗണാറിൽ പോകുന്നു. അദ്ദേഹം മെട്രോയിൽ യാത്ര ചെയ്യുന്നു. അദ്ദേഹം മെട്രോയിൽ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാറും പിന്നെ ഒരു പത്ത് പതിനഞ്ച് അകമ്പടി വണ്ടികളും പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ ചിലവാണ്. പക്ഷേ എന്നാലും ഒരു ഷോ ഓഫ്. ഞാൻ വളരെ സാധാരണക്കാരനായി ജീവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ ആൾ ഇപ്പോൾ ബി ജെ പി വലിയൊരു ക്യാമ്പയിൻ തന്നെ ശീഷ് മഹാൾ, കണ്ണാടി മാളിക എന്നുള്ള നിലയിൽ അവിടെ അഴിച്ചുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജനങ്ങൾക്കിതെല്ലാം ബോധ്യപ്പെടുന്നുണ്ട്. ഞാൻ സാധാരണക്കാരനാണ്. അവരുടെ ID what was their ideology, what is their ideology? അവർ മുമ്പോട്ട് വെച്ച ഐഡിയോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആം ആദ്മി സാധാരണക്കാരൻ, എന്നുള്ളതായിരുന്നു. നിങ്ങൾ സാധാരണക്കാരെങ്ങനെയായിരിക്കുമോ അതുപോലെ തന്നെയായിരിക്കും ഞങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് ഭരണത്തിലേക്ക് വന്ന ആൾക്കാർ പിന്നെ എ സിക്ക് തണുപ്പ് പോരാ എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് പറയുന്ന സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഡൽഹിയിൽ കണ്ടത്. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ ഉള്ളത്.
ഈ ആം ആദ്മി എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഈ മധ്യവർഗ, ഈ സാലറീഡ് ആയിട്ടുള്ള ആളുകൾ, പിന്നെ സ്ത്രീകൾ ഒരു നല്ലൊരു വിഭാഗമുണ്ട്. ഒരു പക്ഷേ ഈ കോൺഗ്രസ്, A P, A P Congress ഇതൊരു ഒരു ആളുകൾക്ക് അവിടെ മടുത്തു തുടങ്ങിയോ എന്നൊരു തോന്നിയൊരു സാഹചര്യം. എങ്ങനെ ഈ വൈബ് വർക്ക് ചെയ്തു ബി ജെ പിയും ഈ ആളുകളും തമ്മിൽ?
അത് അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഉടലെടുത്തത് തന്നെ കോൺഗ്രസ് വിരുദ്ധതയിൽ നിന്നിട്ടാണ്. കാരണം ഒരു കാലഘട്ടത്തിൽ ഇൻഫ്ലേഷൻ വളരെ ഷൂട്ട് ചെയ്തു പോകുന്നു, ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്നു, മറുവശത്ത് ഒന്നിനു പുറകെ ഒന്നായിട്ട് അഴിമതി കഥകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ജനം പൊറുതിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ് ഉണ്ടാകുന്നത്. അതൊരിക്കലും രാഷ്ട്രീയ പാർട്ടിയായിരുന്നില്ല, അതൊരു പൊളിറ്റിക്കൽ മൂവ്മെൻ്റ് ആയിരുന്നു. ഇപ്പോൾ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുണ്ടായ ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. അതിനകത്ത് കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരുന്നു, അതിനകത്ത് ആർ എസ് എസ്സുകാരുണ്ടായിരുന്നു, അതിനകത്ത് കോൺഗ്രസ് അല്ലാത്ത ആൾക്കാരുണ്ടായിരുന്നു. ഒരു പർട്ടിക്കുലർ വിഷയം ഇപ്പോൾ എന്താണ് ഉപ്പ് സത്യാഗ്രഹം വരുന്ന സമയത്ത് ഇവരെല്ലാവരും ഒരുമിച്ച് വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു മൂവ്മെൻ്റ് ആയിരുന്നു അണ്ണാ ഹസാരെ രൂപം കൊടുത്ത ആ ഒരു എന്താണ് ആൻറ്റി കറപ്ഷൻ മൂവ്മെൻറ്റ് എന്ന് പറയുന്ന ഒന്ന്. അതിനെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാക്കി മാറ്റുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു പ്രസക്തി നഷ്ടപ്പെടുകയും എങ്ങനെയാണോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു മൂവ്മെൻറ്റ് എന്നുള്ളതിൽ നിന്ന് പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറുന്നത്, അതുപോലെ തന്നെ അണ്ണാ ഹസാരെയുടെ മൂവ്മെൻറ്റ് ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറുമ്പോൾ തന്നെ അതിൻ്റെ ഒരു റിലവൻസ് ഫിഫ്റ്റി പെർസെൻറ്റേജ് കട്ടാവുകയാണ്. പിന്നെ they have to live up to that expectation എന്നാണ്. അവർ അതിനോട് അവരെന്താണോ മുമ്പോട്ട് വെച്ചിരിക്കുന്നത് അതിനോട് എക്സ് പൊരുത്തപ്പെ ജീവിക്കാൻ വേണ്ടി, അതിനോട് പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുക എന്നുള്ളതാണ്. അവരതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ആൻറ്റി കോൺഗ്രസ് മൂവ്മെൻ്റ് ആയിട്ട് വന്ന ഒരു സാധനം, ആൻറ്റി കറപ്ഷൻ, ആൻറ്റി കോൺഗ്രസ്. അവരാദ്യം തന്നെ ചെയ്തത് കോൺഗ്രസുമായിട്ട് അലൈൻ ചെയ്തു. അപ്പോൾ തന്നെ അവരവിടെ പൊളിറ്റിക്കലി പോയി. പക്ഷേ എന്നാലും ഇന്ത്യൻ പൊളിറ്റിക്സിനെ സംബന്ധിച്ചിടത്തോളം പി ആർ മെഷീനറി വലിയ രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വിഭാഗം ആൾക്കാർ അതിനെ വലുതായിട്ട് വിശ്വസിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോൾ വലിയ ബേസ് ഒന്നും അവിടെ ഇല്ല. ഇപ്പോൾ അവർ നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ട് ലഭിച്ചിട്ടുണ്ട്, ഇരുപത് ഇരുപത്തിനാല് സീറ്റ് അവർ ജയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാമെങ്കിലും അത് അവർക്ക് നാച്ചുറലി കിട്ടേണ്ടതാണ്. കാരണം എഗെയിൻസ്റ്റ് ബി ജെ പി മത്സരിക്കുന്ന കക്ഷികൾക്ക് കിട്ടുന്ന ഒരു വലിയ അഡ്വാൻറ്റേജ് ഉണ്ട്. കാരണം minority vote, especially Muslim vote bank, ആരാണോ ബി ജെ പിക്കെതിരെ മത്സരിക്കുന്നത് അവരിലേക്ക് മാത്രമായി കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുക എന്ന് പറയുന്ന ഒന്നുണ്ട്. അത് എഗെയിൻസ്റ്റ് ബി ജെ പി മത്സരിക്കുന്ന ആരായാലും അവർക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജാണ്. ഇവിടെ ആ പ്രിവിലേജ് ഏതർ കോൺഗ്രസിന് കിട്ടണം, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് കിട്ടണം. ഇവിടെ ആം ആദ്മി പാർട്ടിയാണ് ഈ രണ്ട് കക്ഷികളെ വെച്ച് നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്നു. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അത് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. സിഖുകാരുടെ ഒരു വലിയ വോട്ട് ബേസ് ഉണ്ട്. അതുപോലെ തന്നെ ചില ഗലീസ്, കോളനീസ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ആൻറ്റി ബി ജെ പി വോട്ടായിട്ട് നിൽക്കുന്ന മേഖലകളാണ്. ഈ മേഖല സ്വാഭാവികമായി ആം ആദ്മി പാർട്ടിയെ പിന്തുണച്ചെന്നുള്ളതാണ്. നാളെ ഒരു സമയത്ത് ആം ആദ്മി പാർട്ടി റിലവൻ്റ് അല്ലാന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ സ്വിങ്ങിൽ ഇത് മാറി തിരിച്ച് കോൺഗ്രസിലേക്ക് പോകുന്നതിനകത്ത് വലിയ ബുദ്ധിമുട്ടൊന്നും നമ്മൾ
നാളൊരു കാലത്ത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ടോ എന്നുള്ളത്, കാരണം ഈ തുടങ്ങിയിടത്ത് തന്നെ തകർന്ന് അടിഞ്ഞില്ലാതാകുന്ന ഒരു സാഹചര്യമാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇനി മുമ്പോട്ട് പൊളിറ്റിക്സിൽ നമുക്ക് എപ്പോഴും അങ്ങനെ പറയാൻ പറ്റില്ല. വരും ദിവസങ്ങളിൽ ഇപ്പം അടുത്ത വർഷം എന്ത് നടക്കുമെന്ന് പോലും. ഇപ്പം ഞാനതാ പറഞ്ഞു, ഇപ്പോൾ ഫെബ്രുവരിയിലായിരുന്നു ഇലക്ഷൻ എന്നുണ്ടെങ്കിൽ ബി ജെ പി നാനൂറ് സീറ്റ് ജയിച്ചേനെ. കാരണം ആ രാമജന്മഭൂമിയിൽ പ്രതിഷ്ഠ കഴിഞ്ഞു, ഒരു വലിയ വേവിൽ നിൽക്കുന്നു, മൊത്തത്തിൽ വളരെ പോസിറ്റീവായ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പോൾ ഇലക്ഷൻ നടന്ന് ബി ജെ പി നാനൂറ് ജയിച്ചേനെ. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ
പക്ഷെ ബി ജെ പിയോ ഈവൻ കോൺഗ്രസോ മുന്നോട്ട് വെച്ചാൽ, കാരണം കോൺഗ്രസിനാണെങ്കിലും ജയിച്ചതും തോറ്റതുമായിട്ടുള്ള ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അത് അത് അതുപോലെ എ പി ഒരു ഒരു വാഗ്ദാനം മുന്നോട്ട് വയ്ക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? കാരണം ഡൽഹിയിലെ തകർച്ചയിൽ തന്നെ പ്രധാന നേതാക്കളെല്ലാം തന്നെ തോറ്റുപോയൊരു സാഹചര്യമാണ്. ബി ജെ പിയെ സംബന്ധിച്ച് കുറച്ച് ഉത്തരവാദിത്വം കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത് ഡൽഹി ഡൽഹിയുടെ കാര്യത്തിൽ.
അല്ല അതെ അല്ല അതാണ് ഞാൻ കോൺഗ്രസ് ശരി ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുമായിട്ട് അലയൻ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ മുന്നണിക്കകത്തുള്ള പല ആൾക്കാരും ഇപ്പോൾ അവരെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ കോൺഗ്രസ് കഴിഞ്ഞ ഒരു രണ്ട് പതിറ്റാണ്ടിനിടയിൽ എടുത്ത ഏറ്റവും നല്ലൊരു പൊളിറ്റി അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ് അതായിരുന്നു. കാരണം അവർക്ക് തന്നെ അറിയാം, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആം ആദ്മി പാർട്ടിക്ക് ബേസ് ഇല്ല. അവർ ഈ ആൻറ്റി നിലവിൽ അവർ സർവൈവ് ചെയ്യുന്നത് ആൻറ്റി ബി അവരാദ്യം സർവൈവ് ചെയ്തത് ആൻറ്റി കോൺഗ്രസ് വേവിലായിരുന്നു. അവർ പിന്നെ ആൻറ്റി ബി ജെ പി ഫാക്ടറുകളിൽ മാത്രമാണ് അവർ ഇപ്പോൾ സർവൈവ് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നത്. ഈ anti B J P factor ആപ്പിന് മാത്രമല്ല, അത് കോൺഗ്രസിനും കൂടി അവകാശപ്പെട്ടാണ്. അവിടെ ആപ്പ് മുന്നിൽ നിൽക്കുന്നുണ്ട്, അവർക്ക് കിട്ടുന്നു എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാളെ ഒരു സമയത്ത് മുമ്പോട്ട് പോകുമ്പോൾ ഈ വോട്ട് ഒറ്റയടിക്ക് ഇപ്പുറത്തേക്ക് സ്വിങ്, ഇനി ഇവരെ കൊണ്ട് കാര്യമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത് സ്വിങ് ആവാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ആപ്പ് എന്താണോ അവർ മുമ്പോട്ട് വെച്ചത് ആ ഫാക്ടറുകൾക്കനുസരിച്ചിട്ട് അവർ പ്രവർത്തിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് സംഭവിക്കില്ലായിരുന്നു. ഇത് പത്ത് പന്ത്രണ്ട് ഈ മന്ത്രിമാർ ജയിലിൽ പോകുന്ന സാഹചര്യം അഴിമതിയാണ്. ഉപമുഖ്യമന്ത്രി ജയിലിൽ, എന്താണ് മുഖ്യമന്ത്രി ജയിലിൽ, എന്താ ഇത് അവർ കറപ്ഷനെതിരായിട്ടെന്നും പറഞ്ഞു വന്ന ഒരു ഫോഴ്സാണ്. അവരുടെ തന്നെ പത്ത് വർഷം പോലും തികയുന്നതിന് മുമ്പ് അവർ മുഴുവനകത്താണ്.
കറപ്ഷൻ നടത്തി തന്നെ ജയിലും.
പിന്നെ ഒരു സംസ്ഥാനത്തിനെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം പത്ത് വർഷമൊക്കെ തുടർച്ചയായിട്ട് ഭരിച്ചു കഴിഞ്ഞാൽ ശക്തമായ ഒരു പ്രതിപക്ഷമുള്ള സ്ഥലത്ത് അതിനെ സർവൈവ് ചെയ്ത് മുമ്പോട്ട് എത്ര നന്നായിട്ട് ഭരിച്ചാലും മുമ്പോട്ട് പോവുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഫാക്ടർ തന്നെയാണ്. അല്ല എന്നല്ല, ഇപ്പോൾ തന്നെ നരേന്ദ്രമോദി സർക്കാർ പത്ത് വർഷം ഭരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ മുന്നൂറ് നാനൂറ് എന്നൊക്കെ പറഞ്ഞെങ്കിലും നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കൊണ്ട് നമുക്ക് തൃപ്തിപ്പെടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ അത് അവർക്കും മനസ്സിലാവുന്നുണ്ട്.
എത്രമാത്രം ബുദ്ധിമുട്ടാണ് ഈ ആൻറ്റി ഇൻകംബൻസിയെ ഫൈറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത്രയും മികച്ച പ്രവർത്തനം നടത്തിയാൽ മാത്രമേ പറ്റുള്ളൂ. ഇപ്പോൾ ഗുജറാത്തിൽ ബി ജെ പിക്ക് സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ, മധ്യപ്രദേശിൽ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ, ഹരിയാനയിൽ സാധിച്ചു എന്നുണ്ടെങ്കിൽ അവിടത്തേക്ക് പ്രവർത്തനം അത്രയും മികച്ചതായിട്ട് മുമ്പ് ഗവേണൻസ് അത്രയും മികച്ചതായി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഒരു സാറ്റിസ്ഫാക്ടറി ലെവലിൽ നിന്നാൽ പോലും സ്വാഭാവികമായിട്ടൊരു ആൻറ്റി ഇൻകംബൻസി അടിക്കും. ഇപ്പോൾ തന്നെ ഇവിടെ സി പി എമ്മുകാരോട് നിങ്ങൾ ചോദിച്ചാൽ അവർ രഹസ്യമായിട്ട് പറയും, ഒന്ന് ഇറങ്ങിപ്പോയാൽ ഉപകാരമായിരുന്നു എന്ന് പറയും. കാരണം പത്ത് വർഷം തികഞ്ഞിട്ടില്ല. അതിന് മുമ്പ് തന്നെ രണ്ട് വർഷം മുമ്പ് മുതലുള്ള അവരുടെ മനോഭാവം അതാണ്, ഇതൊന്ന് ഇറങ്ങി ഇതൊന്ന് തീർന്നു കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് സി പി എമ്മുകാരിരിക്കുന്നത്. അപ്പോൾ പത്ത് വർഷം ഒരു ഗവൺമെൻറ്റിനെ മാനേജ് ചെയ്യുക, ജനങ്ങളെ സാറ്റിസ്ഫൈ ചെയ്ത് നിർത്തുക, അവരെ ഹാപ്പിയാക്കി നിർത്തുക എന്ന് പറയുന്നത് it's A big task. അപ്പോൾ നമ്മൾ എന്താണോ അവരോട് പറഞ്ഞിരിക്കുന്നത് ആ കാര്യം ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അത് ചെയ്യുകയാണെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ സാധിക്കുള്ളൂ. നരേന്ദ്രമോദി സർക്കാരിന് കേന്ദ്രത്തിൽ അത് സാധിക്കുന്നത് അതൊരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കമ്മിറ്റ്മെൻറ്റ്സിനെ ഫുൾഫിൽ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം നയൻറ്റി ഫൈവ് പെർസെൻറ്റ് പോട്ടെ, ഫിഫ്റ്റി പെർസെൻറ്റേജ് പോട്ടെ, തേർട്ടി പെർസെൻറ്റേജ് എങ്കിലും അവരെ മെയിൻറ്റെയിൻ ചെയ്യണ്ടേ, അവരെ പറ്റിയിട്ടില്ല. ഈവൻ ഞാൻ പറയും മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആൾ, അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന ആൾ, അയാളുടെ ഒരു പി ആർ സ്ട്രാറ്റജി നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അതായത് ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് സൈസിലുള്ള ഷർട്ട് ഇടുക, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അയാളുടെ ഒരിക്കലും അയാളുടെ സൈസിനുള്ള ഷർട്ടല്ല ആളിടുക, ആൾ അതിനേക്കാളും വലിയ ഷർട്ട് ഇടും. കാരണം എന്താണ്, ഞാനൊരു സാധാരണക്കാരനാണ്, എന്നിട്ടൊരു സാധാരണ പാൻറ്റ്, ഒരു സാധാരണ ഇത് ഇത്രയും ഇട്ടുകൊണ്ട് അദ്ദേഹം ജീവിക്കുന്നത് ഈ ശീഷ് മഹൽ ചില്ല് കണ്ണാടി മാളികയിലാണ് അദ്ദേഹം താമസിച്ചുകൊണ്ട്. അദ്ദേഹം എല്ലാ സുഖ സൗകര്യങ്ങളും എടുത്തുകൊണ്ട് അദ്ദേഹം ജീവിക്കുകയും ജനങ്ങളുടെ മുമ്പിലൊരു മഫ്ലറും ഇട്ട് കുറേ ചുമയും ഒക്കെ ചുമച്ച് ഇങ്ങനെ വന്ന് ഞാനൊരു സാധാരണക്കാരനാണെന്നുള്ളൊരു അപ്പീൽ കൊടുക്കുക ചെയ്യുക. ഇതൊക്കെ ആൾക്കാർക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, എല്ലാവരും എല്ലാ കാലത്തും പറ്റിക്കാനൊന്നും പറ്റില്ല, കുറച്ച് നാൾ പറ്റിക്കാൻ സാധിച്ചിട്ടുണ്ട് അവർക്ക്, എല്ലാ കാലത്തും പറ്റില്ല.
ഇനിയിപ്പോൾ കോൺഗ്രസിനോട് പറയാം തീർന്നു തീർന്നടാ നീ തീർന്നു എന്ന് പറയുന്ന പോലെ അവിടെ ഒന്നും ഇല്ല, ഇനി ബാക്കിയൊന്നും വെച്ചിട്ടില്ല. അപ്പം ഇനി എന്താണ് ഡൽഹിയിലെ കോൺഗ്രസിൻ്റെ ഒരു ഭാവിയെക്കുറിച്ച് മനസ്സിലാക്കുക?
കോൺഗ്രസ് തീർന്നു എന്ന് നമുക്കിപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാം. രാഷ്ട്രീയമായി നമുക്കത് പറയുക എന്ന് പറയുന്നത് സാധ്യമല്ല. ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റ് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. മൂന്ന് സീറ്റ് ഉണ്ടായിരുന്ന ബി ജെ പി ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് സീറ്റുകളോടുകൂടി അധികാരത്തിൽ വരുന്നത്. അപ്പോൾ രാഷ്ട്രീയത്തിലെല്ലാം സാധ്യമാണ്. ഇപ്പോൾ തെലുങ്കാനയിൽ കോൺഗ്രസ് വളരെ ഇല്ലാണ്ടായിപ്പോയൊരു സ്ഥലത്ത് നിന്ന് അവർക്ക് തിരിച്ച് അധികാരത്തിൽ വരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നമ്മളൊരു എപ്പോഴും ഒരു പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി മാത്രം നമ്മൾ പൊളിറ്റിക്സിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് നമുക്ക് വിജയത്തിലേക്ക് പോകാൻ സാധിക്കുക. അല്ലാണ്ട് ഞങ്ങൾ നമ്മളെല്ലാം തീർന്നു, നിങ്ങളെല്ലാം തീർത്തു എന്നുള്ളൊരു അപ്രോച്ചോട് കൂടി നമ്മൾ പൊളിറ്റിക്സിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് വിജയിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇവരുടെ എല്ലാവരുടെയും പ്രശ്നവും ഇതാണ്. ഇപ്പോൾ അവർ kerala ത്തിൽ ബി ജെ പിയെ നോക്കിയിട്ട് പറയും, നിങ്ങൾ തീർന്നു, നിങ്ങൾ പൂജ്യരായി, പിന്നെന്താണ് നമ്മുടെ നേതാക്കളുടെ ഷർട്ടിലൊക്കെ പൂജ്യം പൂജ്യം എന്ന് എഡിറ്റ് ചെയ്ത് വയ്ക്കുന്നു.
ഓക്കെ, ഇതൊക്കെ നടക്കും നടക്കില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കുറേയൊക്കെ ട്രോളുകളും പരിഹാസങ്ങളും ഒക്കെ പൊളിറ്റിക്സിൻ്റെ ഭാഗം തന്നെയാണ്, അതില്ലാതെ ഒന്നും മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങൾ ഞങ്ങളെ എഴുതി തള്ളുന്നിടത്ത് എന്താ സംഭവിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എഴുതി തള്ളിയെടുത്തുനിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത് ശതമാനം വോട്ടും മേടിച്ച് ഒരു എം പിയെയും ജയിപ്പിച്ച് Kerala ത്തിലെ ഭരണപക്ഷത്തോടൊപ്പം തന്നെ പാർലമെൻറ്റിൽ സ്ട്രെങ്ത് കാണിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിനും ഒരു എം പി, ബി ജെ പിക്കും ഒരു എം പി എന്ന് പറയുന്നൊരു സാഹചര്യത്തിൽ വരാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചു. അപ്പോൾ പൊളിറ്റിക്സിൽ നമുക്ക് എഴുതി തള്ളാൻ വേണ്ടി സാധിക്കില്ല. ആണ് ഞാൻ ഇടയ്ക്കൊരു ഫാക്ടർ പറഞ്ഞത്. ഡൽഹിയിൽ ഒരു ആൻറ്റി ബി ജെ പി ഫാക്ടറിനുള്ള കുറേ വോട്ടുകളുണ്ട്. ഇപ്പോൾ കേരളം വിട്ട് കഴിഞ്ഞാൽ പെർസെൻറ്റേജ് വൈസ് ഏറ്റവും കൂടുതൽ മലയാളികൾ ഉള്ള ഒരു വോട്ട് ചെയ്യുന്നൊരു സ്ഥലം ഡൽഹി ആയിരിക്കും. അവിടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ പല മേഖലകളിലും മലയാളികൾക്ക് നല്ലൊരു ശതമാനം വോട്ടുണ്ട്. ഒരുപക്ഷെ ഡൽഹിക്കാർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യുന്നത് മലയാളികളാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്ന തലത്തിലാണ് അവിടുത്തെ മലയാളികളുടെ ഒരു പ്രസൻസ് ഉള്ളത്. അപ്പോൾ നമുക്കറിയാം കേരളം മലയാളികളെന്ന് പറയുന്നത് അത്രയ്ക്ക് അങ്ങോട്ടൊരു പ്രോ ബി ജെ പി ഒരു ലെവലിൽ നിൽക്കുന്നതല്ല. അപ്പോൾ അത്തരം വോട്ടുകൾ അവിടെയുണ്ട്. സിഖുകാരുടെ വലിയൊരു വോട്ട് അവിടെയുണ്ട്. ഈ പറയുന്ന ഖലിസ്ഥാനികളുടെ ഇൻഫ്ലുവൻസ് ഉള്ള സിഖുകാർ അവിടെയുണ്ട്. മുസ്ലിം ഡോമിനേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ വോട്ടുകളെല്ലാം സ്വാഭാവികമായി ആൻറ്റി ബി ജെ പി വോട്ടാണ്. അത് ഏതർ ആം ആദ്മി പാർട്ടിയിൽ പോകണം, അല്ലെങ്കിൽ കോൺഗ്രസ്സിൽ പോകണം. അപ്പോൾ കോൺഗ്രസ്സിന് തിരിച്ചുവരവ് സാധ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ആം ആദ്മി പാർട്ടിയെ പരിപൂർണമായി ഇല്ലാതാക്കിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടയിൽ കോൺഗ്രസ് എന്തെങ്കിലും ഒരു അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഡൽഹിയിലാണ്. കാരണം ആം ആദ്മി പാർട്ടി ഇപ്പോൾ ഭരണത്തിൽ നിന്ന് പുറത്തു പോവുക, പിന്നെ അവർ ഇല്ലാണ്ടാവുക, റിലവൻസ് നഷ്ടപ്പെടുക, അപ്പോൾ കോൺഗ്രസ്സിന് തിരിച്ച് ആ സ്പേസിലേക്ക് വരാം എന്നുള്ളതാണ് രാഷ്ട്രീയമായി അവർ കണക്ക് കൂട്ടുന്നത്. രാഷ്ട്രീയമായി ആ കണക്ക് കൂട്ടൽ ശരിയാണ്. പക്ഷേ അതിന് ബി ജെ പിയുടെ ഭരണം മോശമാകണം, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും വലിയ കാര്യങ്ങളൊക്കെ സംഭവിക്കണം.
പ്രതിപക്ഷത്ത് വരാൻ പോകുന്നത് എന്തായാലും എ എ പി ആണല്ലോ.
അതെ,
പക്ഷേ അവിടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തോറ്റുപോകുന്ന ഒരു സാഹചര്യമുണ്ട്.
പരാജയപ്പെട്ടു. അതെ, അത് അതിശയം കഷ്ടിച്ച് രക്ഷപ്പെട്ടു.
അതിഷി മാത്രം ഒന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്.
മൂന്നോ ഇരുന്നൂറ് വോട്ടിന് ജയിച്ചു എന്നാണ് തോന്നുന്നത്.
അതെ അതെ. അപ്പോൾ ഒരു പ്രതിപക്ഷം, ഒരു ശക്തമായൊരു പ്രതിപക്ഷം, അതൊരു സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടിയായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവരുടെ ഐഡിയോളജി അല്ലെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട ദേശീയ നേതാക്കളെന്നൊക്കെ നമുക്ക് കണക്ക് കൂട്ടാമായിരുന്നു. പക്ഷേ എ എ പിയെ സംബന്ധിച്ചൊരു ശക്തമായ പ്രതിപക്ഷമാകും ബി ജെ പിക്ക് എന്ന് കരുതാൻ കഴിയുമോ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതിന് ഒന്ന് ബേസിക്കലി അവർക്കൊരു കേഡർ വോട്ടോ കേഡർ സംജ്ഞ, നമ്മൾ എന്തിനിതിൽ നിൽക്കുന്നു എന്നൊരു രാഷ്ട്രീയ പാർട്ടിയുടെ എന്താണ് പിന്തുണയ്ക്കുന്ന ആൾക്കാർ ചിന്തിക്കണമല്ലോ. ഇപ്പോൾ വാട്ടവർ ഐഡിയോളജി തെറ്റാവട്ടെ ശരിയാവട്ടെ, പക്ഷേ നമ്മൾ ആ ഐഡിയോളജിയോടൊപ്പം നിൽക്കുന്നതിന് നമ്മുടേതായ ഒരു കാരണമുണ്ടാകും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസം എന്ന് പറയുന്ന ഐഡിയോളജി തെറ്റാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള കുറേ ആൾക്കാർ അത് ശരിയാണ് എന്ന് വിശ്വസിച്ചാണ് അതിൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ഐഡിയോളജി ഉണ്ട് വിശ്വസിക്കാൻ. ആം ആദ്മി പാർട്ടിയുടെ റിലവൻസ് എന്താ? അതാ ഞാൻ ആദ്യം പറഞ്ഞേ, അതൊരു പൊളിറ്റിക്കൽ മൂവ്മെൻ്റ് ആയിരുന്നു. ആ ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റിനെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാക്കി കൺവേർട്ട് ചെയ്യുമ്പോൾ ആ പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ് എന്താണ്? ഒരു പർട്ടിക്കുലർ സാഹചര്യത്തിലുണ്ടായത് മാത്രമാണ്. അതൊരു ലോങ് സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു ഫ്ലോ ഒന്നും ആയിരുന്നില്ല. ആ ഒരു പർട്ടിക്കുലർ മൊമെൻറ്റിൽ പൊട്ടിപ്പുറപ്പെട്ടു, അതിനകത്ത് എല്ലാവരും ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അതിനെ കുറച്ച് പേര് ചേർന്നൊരു പൊളിറ്റിക്കൽ പാർട്ടിയാക്കുന്നു. അതിനകത്ത് നിന്നിരുന്ന ആൾക്കാർ തന്നെ ആ മൂവ്മെൻറ്റിനോട് റിവോൾട്ട് ചെയ്യുന്നു. ഡൽഹി പോലൊരു സ്ഥലത്ത് അവർക്കൊരു പൊളിറ്റിക്കൽ പ്രസൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. പക്ഷെ അതിനപ്പുറത്തേക്ക് അവർക്ക് എത്ര വളരാൻ സാധിച്ചു?
തുടക്കത്തിൽ ഈ തുടങ്ങിയ സ്ഥലത്ത് തന്നെ ഈ ഒരു പ്രശ്നത്തിലായ സ്ഥിതിക്ക് ഈ മറ്റു സ്ഥലങ്ങളിലേക്കൊന്ന് വ്യാപിച്ചിരുന്നുവല്ലോ, അവിടെയൊക്കെ എന്താകും ഭാവി എന്ന് കരുതാൻ കഴിയുമോ? പഞ്ചാബ്
വ്യാപിച്ചു എന്നൊന്നും പറയാൻ സാധിക്കില്ല എന്നേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ anti B J P vote ഫാക്ടറുകൾ, ഇപ്പോൾ ബി ജെ പി, ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ B J P versus C P M ആണ് kerala ത്തിലെ അവസ്ഥ, അല്ലെങ്കിൽ B J P versus Congress ആണ് kerala ത്തിലെ അവസ്ഥ എന്ന് വെച്ചോളൂ. kerala മുഴുവൻ കട്ടുമുടിച്ചു, kerala ത്തിൽ ഒരാൾക്ക് പോലും ശമ്പളം പോലും കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമൊക്കെ ഇവിടെ ഡെവലപ്പായി. മൂന്നാലഞ്ച് മാസം സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയെന്നിരിക്കട്ടെ, അത്രയ്ക്ക് മോശമായൊരു സിറ്റുവേഷനിൽ kerala എത്തിയെന്ന് വിചാരിക്കട്ടെ. B J P versus C P എമ്മോ B J P versus കോൺഗ്രസോ ആണ് മത്സരിക്കുന്നതെങ്കിലും മലപ്പുറത്തെ പതിനാല് സീറ്റിലും അവരെ ജയിക്കുള്ളൂ. ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല. മലപ്പുറത്തെ പതിനാല് സീറ്റിലും അവരെ ജയിക്കുള്ളൂ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു ബി ജെ പിക്കെതിരെ മത്സരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നാച്ചുറലി അങ്ങനെ ഒരു വോട്ട് ബാങ്ക് ഉണ്ട്. അത് അവരുടെ ഐഡിയോളജിക്ക് വോട്ട് ചെയ്യുന്നതോ അവരുടെ രാഷ്ട്രീയ നേതാക്കളുടെ ഗുണം കണ്ടിട്ട് വോട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പ്രകടന പ്രവർത്തന മികവ് കണ്ടിട്ട് വോട്ട് ചെയ്യുന്നതൊന്നുമല്ല. ആ അത് ബി ജെ പിക്കെതിരായതുകൊണ്ട് ഞങ്ങളിങ്ങനെ സംഘടിച്ച് ഒരു വോട്ട് ബാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, ആ വോട്ട് ബാങ്ക് ഇന്ന രീതിയിൽ വോട്ട് ചെയ്യും എന്ന് പറയുന്നതാണ്. ആ ഒരു വോട്ട് ബാങ്ക് ഇതുപോലെ ഇപ്പോൾ ഗുജറാത്തിൽ അവർക്ക് ചില മുനിസിപ്പാലിറ്റി പ്രദേശത്ത് ഒരു നാലഞ്ച് എം എൽ എ സീറ്റിലൊക്കെ അവർക്ക് അത് ആ ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ അവിടെ കോൺഗ്രസ് ആവും ജയിക്കുക. കോൺഗ്രസിൻ്റെ അഞ്ച് സീറ്റാണ് പോയത്, അല്ലെ ബി ജെ പിയുടെ അഞ്ച് സീറ്റിലേക്കല്ല അവർ കടന്നു കയറാൻ സാധിക്കുക. അവിടെ കോൺഗ്രസിന് ജയിക്കാനുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിനെ ഇവർക്ക് മുതലെടുക്കാൻ സാധിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് തന്നെയാണ് എല്ലായിടത്തും സംഭവിക്കുന്നത്. അല്ലാണ്ട് അതിനപ്പുറത്തേക്ക് അവർക്കൊരു റിലവൻസ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവർ ഇവിടെ തീരുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെയും ഡിമിനിഷ് ആവും.
ഈ അവിടെ ഡൽഹിയിൽ മാത്രമായി ഉയർന്ന ഒരുപാട് പ്രചരണ വിഷയങ്ങളുണ്ട്, പലതും അമ്പെ തകർന്നു പോയത്. അതിനിടയിൽ ഒരു പക്ഷേ രാമായണത്തിനെ വരെ കൊണ്ടുവന്നുള്ള ചില പ്രചരണങ്ങളും ഒക്കെ അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ആ ഓരോ പ്രചരണങ്ങളെയും എങ്ങനെയാണ് തള്ളിക്കളയാൻ കഴിഞ്ഞത്?
നോക്കൂ, നമ്മളൊരു കാര്യം പറയുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങളെ നമ്മൾ തീരെ അങ്ങ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വളരെ, ഇപ്പോൾ രാഹുൽ ഗാന്ധിയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പോസ്റ്റർ ബോയ് ആയിട്ട് നമ്മൾ വെക്കേണ്ടത്. കാരണം ഈ രാഹുൽ ഗാന്ധിയുടെ ക്യാമ്പയിനെ നിങ്ങൾ ഓരോ കാലഘട്ടങ്ങളിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇദ്ദേഹം രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ എന്ത് എന്ത് ചോദിച്ചാലും എവറസ്റ്റിൻ്റെ ഉയരം എത്രയാണെന്ന് ചോദിച്ചാൽ ഇദ്ദേഹം വുമൺ എംപവർമെൻ്റ് എന്നാണ് മറുപടി പറയുക. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് എത്തിയപ്പോൾ ഇദ്ദേഹം ടെമ്പിൾ റണ്ണിലേക്ക് പോയി. പിന്നെ കുറേ നാൾ ഇദ്ദേഹം ക്ഷേത്രങ്ങൾ കയറി ഓട്ടം, അദ്ദേഹം താടിയൊക്കെ വളർത്തി രുദ്രാക്ഷമൊക്കെ ഇട്ട് ഭസ്മമൊക്കെ തൊട്ട് ഇതാണ്. അത് കഴിഞ്ഞൊരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടായപ്പോൾ ഇദ്ദേഹം തൈര് ഉപ്പ് വെങ്കായം എന്നൊക്കെ പറഞ്ഞ് കടലിൽ ചാടാൻ നടക്കുന്നത് കണ്ടു.
അത് കഴിഞ്ഞൊരു രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ഇദ്ദേഹത്തിന് പെട്ടെന്ന് കാസ്റ്റ് സെൻസസിനെ കുറിച്ചിട്ട് ആരോ അദ്ദേഹത്തോട് പറഞ്ഞു. പിന്നെ അദ്ദേഹം എന്ത് ചോദിച്ചാലും കാസ്റ്റ് സെൻസസ് കാസ്റ്റ് സെൻസസ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം നടക്കുന്നത്. അദ്ദേഹം ആപ്പിളിൻ്റെ കമ്പനി ചെന്നാൽ ഇവിടെ എത്ര ഒ ബി സി ഉണ്ട് എന്നാണ് ചോദിക്കുക. അവിടെ എത്ര ടെക്നോളജിക്കൽ അല്ലെങ്കിൽ ടെക്നിക്കൽ കാര്യങ്ങളെ കുറിച്ചിട്ടല്ല അദ്ദേഹം ചോദിക്കുക, ഇവിടെ എത്ര ഒ ബി സി ഉണ്ടെന്ന് ചോദിക്കുക. എന്താണ് അദ്ദേഹത്തെ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. അപ്പോൾ ഈ പറയുന്ന ഒരു ലീഡർ, ഹൂവർ it is, അയാൾ പറയുന്ന കാര്യങ്ങളിൽ സ്ഥിരതയുണ്ടോ? അയാൾ പറയുന്നത് ആത്മാർത്ഥമായിട്ടാണോ? അവരവരുടെ കോർ വിഷയത്തിലാണോ സംസാരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനം. ഇവർ ഒരു സമയത്ത് കറപ്ഷനെതിരാണെന്ന് പറയും, ഒരു സമയത്ത് ഇവർ കോമൺ മാൻ ആണെന്ന് പറയും, ഒരു സമയത്ത് ഇവർ ഫ്രീ ബിയെ കുറിച്ച് പറയും, പിന്നെ ഒരു സമയത്ത് ഇവർ രാമായണത്തെക്കുറിച്ച് പറയും. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കറിയാം ഇവരെല്ലാം പൊളിറ്റിക്കൽ ടാക്ടിക്സ് ഉപയോഗിക്കുകയാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമുക്കൊരു ധാരണയുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മുസ്ലിം ലീഗിനോടൊക്കെ ബഹുമാനം തോന്നണമെന്നേ. അവർ പറയുന്നത് എന്ത് കുന്തം ആയിക്കൊണ്ട് പോട്ടെ, പക്ഷേ ആ പറയുന്നതിനകത്തൊരു സ്ഥിരതയുണ്ടല്ലോ. ആ ഒരു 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 പൊളിറ്റിക്കൽ പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ റെപ്രസെൻ്റ് ചെയ്യുന്ന കോർ വാല്യൂവിൽ ഉറച്ചു നിൽക്കുക, ഉറച്ചു നിന്നുകൊണ്ട് പബ്ലിക് സ്പേസിൽ ഇടപെടുക എന്നുള്ളതിനാണ് പ്രാധാന്യമുള്ളത്. അതിന് വേറെ ഇത്തരം പി ആർ ഗിമ്മിക്സ് അവരുടെ കോർ വാല്യൂ ആയിട്ട് എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ട് നശിക്കും.
ഒരു കാര്യം കൂടി, അതായത് ഡൽഹി യു പി കോൺഫ്ലിക്റ്റ്, അതായത് പല നിയമങ്ങളും ചിലത് കോമൺ ആണ്, ചിലത് രണ്ടുപേർക്കും വേറെ വേറെയാണ്. ഇത് ഡൽഹിക്കാരെ സംബന്ധിച്ച് വല്ലാതെ വീർപ്പ് മുട്ടിച്ചിരുന്നൊരു കാര്യം കൂടിയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിയും എന്ന് കരുതാമല്ലോ.
അല്ല, അതിനകത്ത് ഈ കോൺഫ്ലിക്റ്റൊക്കെ ഇവർ മനഃപൂർവ്വമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന അവരുടെ പരാജയത്തിനെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഒന്നായിട്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇപ്പോൾ തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ ഷീലാ ദീക്ഷിത് തന്നെ ആയിരുന്നു ഡൽഹിയിലെ മുഖ്യമന്ത്രി. ആ സമയത്ത് ഇത്തരം കോൺഫ്ലിക്റ്റുകളെ കുറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. നമ്മളിപ്പോൾ മാത്രമാണ് അത്തരം കോൺഫ്ലിക്റ്റുകളെ വെച്ചാൽ അവർക്ക് ഭരണപരാജയത്തിനെ മറിച്ച് ഇപ്പോൾ പിണറായി വിജയനോട് നിങ്ങൾ പോയിട്ട് ക്ഷേമ പെൻഷൻ എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ ആൾ നരേന്ദ്രമോദിയെ കുറ്റം പറയും, അല്ലേ? ഇവിടുത്തെ എന്ത് കാര്യത്തെക്കുറിച്ച് ചോദിച്ചാൽ ആൾ പറയും മോദി ഞങ്ങളെ വീർപ്പ് മുട്ടിക്കുന്നു, മോദി ഞങ്ങളോട് അങ്ങനെ ചെയ്യുന്നു, മോദി ഞങ്ങളോട് ഇതൊക്കെ ഇത്. എന്നിട്ട് ഇതിൻ്റെ അകത്ത് അപാര കോൺഫിഡൻസും കൂടെയാണ്. കാരണം ഇതിനെ എടുത്തും കൊണ്ട് കോടതിയിൽ പോകും, അവിടെ നിന്നും കൂടെ ആവശ്യത്തിന് വാങ്ങിച്ച് കെട്ടിക്കൊണ്ടുവരിക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഈ ഈ ഇത്തരം പരാജയപ്പെടുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എന്തിനെങ്കിലും പഴിചാരുക എന്നുള്ളതാണ്. ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും അവർ? ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കാരണമാണ് ഞങ്ങൾ തോറ്റതെന്ന് പറയും. അപ്പോൾ ഈ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ഡൽഹിയിലെ ജനങ്ങളെ എങ്ങനെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല, അവരുടെ ഭരണപരാജയമാണ് ബാധിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഡൽഹിയിലെ ജനങ്ങൾക്ക് വളരെ നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ അവരിപ്പോൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യേണ്ട സാഹചര്യമില്ലല്ലോ. അവരുടെ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നൊരു സാഹചര്യം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്.
ഏതായാലും ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഡൽഹിയിലെ യുവാക്കൾ, അതിൽ നല്ലൊരു ഭാഗം നേരത്തെ പറഞ്ഞതുപോലെ മലയാളി യുവാക്കളായതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ് ബി ജെ പി ഭരണത്തിൽ ഇനി ഓഫർ ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നൊരു പ്രകടന പത്രികയിലുമൊക്കെയും ധാരാളമുണ്ട്, പ്രചരണ കാലയളവിലും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമുക്കൊന്ന് അത് മലയാളത്തിൽ പറഞ്ഞ് ഒന്ന് നിർത്താം.
അല്ല, ഈ ഇന്ത്യയിൽ മുഴുവൻ ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോൾ ഇപ്പോൾ ഇപ്പം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ വിഷയം എന്ന് പറഞ്ഞാൽ america യിൽ നിന്ന് കുറേ ആൾക്കാരെ തിരിച്ചു കയറ്റി വിട്ടു യുവാക്കളെ എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ നോക്കുകയാണ്, ഇവിടെ നിന്ന് കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവിടെ പോയത്, ഇവിടെ ജോലിയൊന്നും കിട്ടാത്തതുണ്ട്. അപ്പോൾ ഓരോരുത്തർ അമ്പത് ലക്ഷം ഒരു കോടിയൊക്കെ കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. അപ്പം ഇത് ഒരു ബോ ദേശീയ ബോധമില്ലാത്തതിൻ്റെ പ്രശ്നം മാത്രം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ അവനവനോടുള്ളൊരു കോൺഫിഡൻസ് ഇല്ലായ്മ കൊണ്ട് മാത്രമാണ് ആ മറ്റവൻ്റെ നാട്ടിലെത്തിയാൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നുള്ള ഒരു ധാരണ. അത് അവനവനോടുള്ളൊരു ഒരു ആത്മനിന്ദയാണത്. അങ്ങനെ എനിക്ക് അതിനെ ഫീൽ ചെയ്യുന്നുള്ളൂ. അല്ലാണ്ട് ഒരു ആത്മാഭിമാനമുള്ളൊരു വ്യക്തിയെക്കുറിച്ച് അങ്ങനെയൊന്നും ചിന്തിക്കാൻ കഴിയില്ല അവരെ സംബന്ധിച്ച്. നല്ല ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നു, അവിടെ പോകുന്നു, അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നു, അതിനെക്കുറിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഇത്തരത്തിലുള്ള പോക്കുകളെ കുറിച്ചിട്ട്. കാരണം india എന്ന് പറയുന്ന രാജ്യം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അത്രയേറെ ഓപ്പർച്യൂണിറ്റീസ് ഇവിടെയുണ്ട്. ഇന്ന് നമുക്ക് ഏത് കുഗ്രാമത്തിലിരുന്നും ഏറ്റവും വലിയ I T കമ്പനിയിലും നമുക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാമെന്നുള്ള തലത്തിലേക്ക് എന്താണ് ഫൈവ് ജി കവറേജ് ആയിരുന്നാലും മറ്റ് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻ്റ് ആയിരുന്നാലും എത്തിയിട്ടുണ്ട്. പണ്ട് കാലത്ത് നമ്മൾ സിറ്റിയിൽ വീട് വാങ്ങാൻ വരുന്നത് എന്തുകൊണ്ടായിരുന്നു? കാരണം എല്ലാ ഫെസിലിറ്റിയും ഇവിടെയുള്ളൂ. നല്ല ഹോസ്പിറ്റൽ, നല്ല ഷോപ്പുകൾ, അല്ല എല്ലാം ഇവിടെ ഉണ്ടെന്നുണ്ട്. ഇന്ന് നമ്മൾ ഏത് റൂറൽ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ india അത്രയും മുൻപോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ആ തീർച്ചയായിട്ടും അത്രയും വലിയ ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ഉണ്ട്. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം തലസ്ഥാന നഗരിയാണ്. ഡൽഹിയിലെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അത്ര ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഇപ്പോൾ കേജ്രിവാളിൻ്റെ ഒരു ഭരണ ശൈലി ഉണ്ടായിരുന്നു. അതായത് ഒരാളെ വിശന്നിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ദിവസവും ഒരു മീൻ കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അയാൾക്ക് ദിവസവും അത് കിട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. പകരം നമ്മൾ അയാൾക്കൊരു ചൂണ്ട മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ സ്വന്തമായിട്ട് മീൻ പിടിച്ച് കഴിച്ചോളും എന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ. കുറേ അയാൾ വിൽക്കുകയും ചെയ്യും, അയാളുടെ ജീവിതം മുമ്പോട്ട് പോകും. അപ്പോൾ നമ്മൾ ആ പോസിറ്റീവായിട്ടുള്ളൊരു ആസ്പെക്റ്റിലേക്ക് വേണം ആ സാധനത്തിന്. അല്ലാതെ നമ്മുടെ താൽക്കാലികമായ വിക്ടറിക്ക് വേണ്ടി ഞങ്ങൾ കുറേ freebie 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 see ഈ പൊളിറ്റിക്സ് ഒരുപാട് കാലം സർവൈവ് ചെയ്യുന്ന പൊളിറ്റിക്സ് അല്ല.
വളരെ നന്ദി, നമസ്കാരം.
Okay, thank you.